ഹലാലും തുപ്പലും ഒക്കെയാണല്ലോ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ഞാൻ ഇത്തരം സംഭവങ്ങളെയോ വാർത്തകളെയോ അടിസ്ഥാനമാക്കി അതിനോട് പ്രതികരിച്ചുകൊണ്ടുള്ള വീഡിയോകൾ അധികം ചെയ്യാറില്ല. എങ്കിലും ഈ ചർച്ച നിർബാധം തുടരുന്നു എന്നതുകൊണ്ടും പലരും അതിലെന്താണ് പ്രതികരിക്കാത്തത് എന്ന് ആവശ്യപ്പെടുന്നതുകൊണ്ടും ആ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നമ്മളൊക്കെ മതവിമർശനം നടത്തി വരുന്നത് വളരെ കൃത്യമായും ഒരു സാമൂഹ്യ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഒരു സമുദായത്തെ ആ സമുദായം അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്ക് കാരണമായ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് നമ്മുടേതുപോലുള്ള ഒരു ജനാധിപത്യ മതേതര ബഹുസ്വര സമൂഹത്തിൽ നല്ല മനുഷ്യരായി ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്ന വളരെ കൃത്യമായ സാമൂഹ്യ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. മുസ്ലിങ്ങൾ എല്ലാവരും മോശക്കാരാണ് എന്ന അർത്ഥത്തിലല്ല നമ്മൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത്. മറിച്ച് ഇസ്ലാം എന്ന ഒരു പ്രാകൃത ഗോത്രകാല അന്ധവിശ്വാസത്തിൻ്റെ ഇരകളായി ഇന്നും ജീവിക്കേണ്ടി വരുന്ന ഒരു വലിയ സമൂഹത്തെ ആധുനിക കാലത്തെ മനുഷ്യൻ്റെ ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച് കാലത്തിനനുസരിച്ച് ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്ന കൃത്യമായൊരു ലക്ഷ്യമാണ് നമുക്കുള്ളത്. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ മതവിമർശനം നടത്തുമ്പോൾ, മതവുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളെ വിമർശിക്കുമ്പോൾ, അത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ഈ സമൂഹത്തിന് വെളിച്ചം കാണിച്ചുകൊണ്ട് അവരെ ഒരു സാമൂഹ്യ ഉത്ഥാനത്തിന് വിധേയരാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പരിധിവരെ അതിനെ കൃത്രിമമായ മാർഗങ്ങളിലൂടെ വളച്ചൊടിച്ച് തങ്ങളുടെ സങ്കുചിതമായ വർഗീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു സമുദായത്തിനെതിരായിട്ട് വെറുപ്പും അറപ്പും വികാരങ്ങളും ഇളക്കിവിട്ട് നാട്ടിലൊരു സാമൂഹിക സാമുദായിക ധ്രുവീകരണം സൃഷ്ടിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വളരെ വ്യാപകമായി നടത്തി വരുന്നുണ്ട്. സംഘപരിവാറിൻ്റെയും മറ്റും നേതൃത്വത്തിൽ നടത്തി വരുന്ന ഈ വളരെ വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിന് ക്രിസ്ത്യാനികളിൽ നിന്നും വളരെ എണ്ണത്തിൽ കുറവാണെങ്കിലും ചെറിയൊരു വിഭാഗത്തിൻ്റെ പിന്തുണയും ഇന്ന് ഉണ്ട്. അപ്പോൾ കേരളത്തിൽ തങ്ങൾ പയറ്റിയ എല്ലാ അടവുകളും പരാജയപ്പെടുകയും കേരളത്തിലെ ഭൂരിപക്ഷ ഹൈന്ദവ സമൂഹത്തെ ഒരു മതേതര ധാരയിൽ നിന്ന്, ജനാധിപത്യ ധാരയിൽ നിന്ന് അടർത്തി മാറ്റി സങ്കുചിതമായ ഒരു വർഗീയ ധ്രുവീകരണത്തിന് വിധേയമാക്കുക എന്ന രാഷ്ട്രീയ അജണ്ട ഇവിടെ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ട വിഭാഗം ആളുകൾ കൂടുതൽ വൃത്തികെട്ട രീതിയിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ട് വസ്തുതാവിരുദ്ധമായ പല പ്രചാരണങ്ങളും വളരെ ബോധപൂർവം നമ്മുടെ സമൂഹത്തിൽ ഈ വിഭാഗം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ ഇപ്പോൾ ലവ് ജിഹാദിൻ്റെ വിഷയമായാലും നാർക്കോട്ടിക് ജിഹാദിൻ്റെ വിഷയമായാലും ഏറ്റവും അവസാനം ഇപ്പോൾ ഹലാൽ വിഷയവും തുപ്പൽ വിഷയവും ഒക്കെ ആയി വന്നാലും ഇതെല്ലാം ലക്ഷ്യം വെക്കുന്നത് ഈ സമൂഹത്തിൽ ഒരു വിഭാഗത്തെ, ഒരു മത സമുദായ വിഭാഗത്തെ മറ്റുള്ളവരിൽ നിന്നും തീർത്തും അകറ്റി നിർത്തുക, ഒറ്റപ്പെടുത്തുക, അവർക്കെതിരെ വെറുപ്പും അറപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുക, അതുവഴി മറ്റു സമൂഹങ്ങളെ വേർതിരിച്ച് രാഷ്ട്രീയമായി ഒരു മതധ്രുവീകരണത്തിലൂടെ തങ്ങളുടെ ലക്ഷ്യം സാധ്യമാക്കുക എന്നൊക്കെ ഉള്ള വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവിടെയെല്ലാം വസ്തുതകൾ ചിലതൊക്കെ അർദ്ധസത്യങ്ങളാണ്, ചിലതൊക്കെ അല്പസ്വല്പം വസ്തുതകളാണ്. എന്നാൽ അതിൻ്റെ കൂടെ വലിയ തോതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പ്രചാരണങ്ങളാണ് നടത്തി വരുന്നത്. ഇപ്പം ലവ് ജിഹാദ് നമുക്കറിയാം, വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് മതം മാറുക എന്നത് നമ്മുടെ നാട്ടിൽ നടക്കും നടന്നു വരുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ അതിനെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു വലിയ പ്രോജക്റ്റിന്റെ ഭാഗമാണ് എന്ന രീതിയിൽ അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വലിയൊരു കോലാഹലം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. അതിൽ ചെറിയ വസ്തുതകളുണ്ട്. ആ ചെറിയ വസ്തുതകളെ ഒരുപാട് അതിശയോക്തികൾ ചേർത്ത് വസ്തുതാവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ട് ഒരു സമുദായത്തിനെതിരെ വികാരം സൃഷ്ടിച്ചെടുക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. നാർക്കോട്ടിക് ജിഹാദ് പോലുള്ള സംഭവങ്ങളും അത് തന്നെയാണ്. ഇപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ മയക്കുമരുന്നിൻ്റെയും അതുപോലെയുള്ള കള്ളക്കടത്തിൻ്റെയും ഒക്കെ പിന്നിലുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊക്കെ ഒരു ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവരെ മറ്റുള്ളവരെ മതപരമായി മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് എന്നതൊക്കെ അതിശയോക്തിപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ്. അതിലൊന്നും ഒന്ന് അത്രയധികം വസ്തുതകളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഹലാൽ വിവാദം. ഹലാൽ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചുകൊണ്ട് തട്ടുകടകളും ഹോട്ടലുകളും ഒക്കെ നടത്തുക എന്നുള്ളത് കേരളത്തിൽ വളരെ മുമ്പേ ഉള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങൾ അവരുടെ ഭക്ഷണക്കടകളുടെയൊക്കെ മുകളിൽ അല്ലെങ്കിൽ മറ്റു കച്ചവട സ്ഥാപനങ്ങളുടെ മുകളിൽ ഹലാൽ എന്ന ബോർഡ് സ്ഥാപിക്കാറുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ അതൊരു പുതിയ കാര്യമായിട്ട് ഇപ്പോൾ അവതരിപ്പിക്കുന്നതിൽ യാതൊരു വസ്തുതയുമില്ല. ഇവിടെ അമേരിക്കയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ന്യൂയോർക്കിൽ ഒരു പാകിസ്ഥാനി നടത്തുന്ന ഒരു തട്ടുകടയിൽ നിന്ന് നമ്മളൊരിക്കൽ ഹോട്ട് ഡോഗ് വാങ്ങി കഴിച്ച സമയത്ത് ആ തട്ടുകടയുടെ മുകളിൽ ഹലാൽ എന്നുള്ള ബോർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഹലാൽ എന്നുള്ള ബോർഡ് വെക്കുക എന്നുള്ളത് പൊതുവേ ഉള്ള ഒരു മുസ്ലിങ്ങളുടെ ഒരു രീതിയാണ്. അത് പല സാധനങ്ങളിലേക്കും പല കച്ചവടങ്ങളിലേക്കും അത് വ്യാപിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഒക്കെ കച്ചവട താല്പര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ വേറെ വസ്തുതയാണ്. എന്നാൽ ഈ ഹലാൽ ഇന്ന് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വിവാദത്തിൽ പലരും ധരിച്ചിട്ടുള്ളതുപോലെ ഒരു വർഗീയമായിട്ടുള്ള ഒരു ധ്രുവീകരണത്തിന് വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് ബോധപൂർവം നടത്തുന്ന ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്ന് മാത്രമല്ല, ഇവിടെ വസ്തുതാപരമായി ചില കാര്യങ്ങളുണ്ട്, അതേസമയത്ത് വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു ഭാഗത്ത് മുസ്ലിം സമൂഹത്തിനെതിരായിട്ട് വെറുപ്പും അറപ്പും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വസ്തുതകൾക്ക് മേലില്ലാത്ത കാര്യങ്ങൾ കൂടി വെച്ച് ഒരു കൂട്ടർ പ്രചരിപ്പിക്കുമ്പോൾ, വേറൊരു കൂട്ടർ അതിന് നേരെ വിരുദ്ധമായിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരും വസ്തുതാ വിരുദ്ധമായിട്ടുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത് രണ്ടും തെറ്റാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലാണ് ഈ വസ്തുതകൾ നിലകൊള്ളുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു ഒരു വിശദീകരണം അടുത്ത മാധ്യമങ്ങളിൽ കണ്ടു. ഹലാൽ എന്ന് പറഞ്ഞാൽ അത് നല്ല ഭക്ഷണം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ എന്ന്. അത് വസ്തുതാ വിരുദ്ധമായ വ്യാഖ്യാനമാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണമാണ് എന്ന് പറഞ്ഞാൽ ഹലാൽ എഴുതാത്തടത്തൊക്കെ മോശം ഭക്ഷണമാണ് എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥം കൂടി അതിന് വരും. എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളുടെ ഹോട്ടലുകളുടെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ള ഹലാലിൻ്റെ അർത്ഥം ഇവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്നല്ല. ഇസ്ലാമികമായി അനുവദിക്കപ്പെട്ടിട്ടുള്ള അനുവദനീയമായിട്ടുള്ള ഭക്ഷണം ഇവിടെ ലഭ്യമാണ് എന്ന് തന്നെയാണ് ഹലാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇസ്ലാമികമായി അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നത്? അവിടെ പ്രധാനമായിട്ട് വരുന്നത് ഇസ് ഇസ്ലാമിക ചിട്ടകൾക്കനുസരിച്ച് മാംസം പാകം ചെയ്തിട്ട് ഉണ്ടാക്കിയ ആഹാരം ഇവിടെ ലഭിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇസ്ലാമിക വിധി പ്രകാരം മൃഗങ്ങളെയോ പക്ഷികളെയോ ഒക്കെ അറുത്ത് അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് മുസ്ലിം വിശ്വാസിയായ ഒരാൾ കഴുത്തറുത്താൽ മാത്രമേ ആ മാംസം ഹലാലാവുകയുള്ളൂ എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. മുസ്ലിം അല്ലാത്ത ഒരാൾ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ലാതെ ബിസ്മി ചൊല്ലിക്കൊണ്ടല്ലാതെ അറുത്താലും വേറെ ഏതെങ്കിലും രീതിയിൽ കൊന്നാലും ആ മാംസം ഹലാലല്ല, ഹറാമാണ് മുസ്ലിങ്ങൾക്ക്. പ്രധാനമായിട്ടും ഹലാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഇസ്ലാമികമായി അറുക്കപ്പെട്ട മാംസം കൊണ്ട് പാകം ചെയ്ത ഭക്ഷണം എന്നാണ് ഹലാൽ ഭക്ഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിൽ ചില ഭക്ഷണ സാധനങ്ങൾ നിഷിദ്ധമാണ്, ഹറാമാണ്. മദ്യം നിഷിദ്ധമാണ്, പന്നിയിറച്ചി നിഷിദ്ധമാണ്, രക്തം നിഷിദ്ധമാണ്. ഇങ്ങനെ നിഷിദ്ധമാണ് എന്ന് ഖുറാനിലും ഹദീസിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഭക്ഷണ സാധനങ്ങളുണ്ട്. ആ നിഷിദ്ധമായ ഭക്ഷണങ്ങളൊന്നും കലരാത്ത ഭക്ഷണം എന്നുകൂടി ഹലാൽ ഭക്ഷണം എന്നതിന് അർത്ഥമുണ്ട്. അപ്പോൾ രക്തം കലരാത്ത, മദ്യം കലരാത്ത, പന്നി മാംസമോ പന്നിക്കൊഴുപ്പോ പന്നിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനമോ ഒരു തരത്തിലും ചേർന്നിട്ടില്ലാത്ത മുസ്ലിമായ ആള് ബിസ്മി ചൊല്ലി അറുത്ത മാംസം കൊണ്ട് മാത്രം പാകം ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾക്കാണ് ഇസ്ലാമിൽ ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത്.
ഇവിടെ ഇസ്ലാമിൽ ഹലാൽ എന്ന വാക്ക് ഭക്ഷണത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല. ഹലാൽ എന്ന വാക്ക് ഖുർആനിലും ഹദീസിലും ഒക്കെ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം, അല്പം തമാശയുള്ള ഒരു ഉദാഹരണം പറയാം. നമ്മൾ മുമ്പ് ഒരുപാട് പരിഹസിക്കുകയും വിമർശിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഖുർആൻ വാക്യം ഞാൻ ഹലാൽ എന്ന വാക്ക് ഉപയോഗിച്ചതിൻ്റെ ഉദാഹരണം എന്ന നിലക്ക് എടുത്തു കാണിക്കാം. മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ അൽ അഹ്സാബ് എന്ന കുപ്രസിദ്ധമായ ഖുർആൻ അധ്യായത്തിൽ അൻപതാമത്തെ വാക്യം, അതാണ് ഞാനിവിടെ ഉദാഹരണമായിട്ട് കാണിക്കുന്നത്. അതിനകത്ത് അഹ്ലൽനാ ലക, നിനക്ക് ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബിക്ക് പ്രത്യേകമായി ഒരു സ്പെഷ്യൽ ഓർഡർ എന്ന നിലക്ക് ഹലാലാക്കി കൊടുത്ത പെണ്ണുങ്ങളുടെ ലിസ്റ്റാണ് പറയുന്നത്. ആ ലിസ്റ്റില് മുഹമ്മദ് നബി വിവാഹം ചെയ്ത ഭാര്യമാരും അദ്ദേഹത്തിന്റെ വലങ്കൈകൾക്ക് ഉടമപ്പെട്ട അടിമ സ്ത്രീകളും എന്ന് പറഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്കൊന്നും ബാധകമല്ലാത്ത കുറെ അധികം പെണ്ണുങ്ങളുടെ ലിസ്റ്റ് കൂടി പറയുന്നുണ്ട്. അതായത് മുഹമ്മദിന്റെ കൂടെ ഹിജ്റ പോന്നിട്ടുള്ള, മുഹമ്മദിന്റെ കൂടെ മക്കയിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ അനുഗമിച്ചിട്ടുള്ള കസിൻ സഹോദരിമാരെ മുഴുവൻ മുഹമ്മദിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അനുവാദമുണ്ട് എന്നാണ് അതിൽ പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഏതെങ്കിലും ഒരു സ്ത്രീ ശരീരം തനിക്ക് ദാനം ചെയ്യാനായി വന്നാൽ അതും മുഹമ്മദിന് അനുവദനീയമാണ്. അങ്ങനെ വിപുലമായ തോതിൽ മുഹമ്മദിന് ഭാര്യമാരും അടിമ സ്ത്രീകളും അതിനു പുറമെ കൂടെയുള്ള കസിൻ സഹോദരിമാരും അതിനും പുറമെ നാട്ടിലുള്ള ഏതൊരു പെണ്ണ് വന്നിട്ട് ദാനം ചെയ്യാൻ തയ്യാറായാൽ അവരും എല്ലാം മുഹമ്മദിന് വളരെ വിപുലമായി ഹലാലാക്കി തന്നിരിക്കുന്നു. ഇതെല്ലാം താങ്കൾക്ക് ഈ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറയുന്ന ലിസ്റ്റാണ്. ഇവിടെ ഞാനിത് ഉദ്ധരിക്കാൻ കാരണം അഹ്ലൽനാ ലക, നിനക്ക് ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നിടത്ത് ഹലാൽ എന്ന വാക്ക് വരുന്നുണ്ട്. അനുവദനീയമാക്കുക, ഹലാലാക്കുക, അനുവദനീയം എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. ഇനി അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഖുർആനിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അഞ്ചാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ എല്ലാ നല്ല വസ്തുക്കളും ഇന്ന് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണം നിങ്ങൾക്ക് അനുവദനീയമാണ്. നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാണ്. സത്യവിശ്വാസിനികളിൽ നിന്നുള്ള പതിവ്രതകള പതിവ്രതകളായ സ്ത്രീകളും നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളും നിങ്ങൾ അവർക്ക് വിവാഹമൂല്യം നൽകിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കണം, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നവരാകരുത്.
അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യം ഒപ്പം സ്ത്രീകളുടെ കാര്യം, ലൈംഗികതയുടെ കാര്യം ഒക്കെ ഒരുമിച്ച് പറയുന്നിടത്തും ഹലാലാക്കുക എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അനുവദിക്കുക എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഇസ്ലാമിൽ ഇസ്ലാമികമായി ഹലാലാക്കപ്പെട്ട, അനുവദിക്കപ്പെട്ട എന്ന അർത്ഥമാണ് ഹലാൽ എന്നതിന് മുസ്ലിങ്ങൾ ഉപയോഗിക്കുമ്പോൾ വിവക്ഷിക്കപ്പെടുന്നത്. അതല്ലാതെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നല്ല ഭക്ഷണം എന്ന അർത്ഥമല്ല, നല്ല ഭക്ഷണമല്ല ഉദ്ദേശിക്കുന്നത്, ഇസ്ലാമികമായി ഹലാലായ ഭക്ഷണമാണ്. അതായത് അള്ളാഹു എന്ന ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിമായ ഒരു വിശ്വാസി അറുത്തത് മാത്രമേ ഹലാലാവൂ, അല്ലാത്തതൊന്നും ഹലാലല്ല. അതുപോലെ പന്നിമാംസം ഹലാലല്ല. പന്നിമാംസം, പന്നിപ്പ പന്നിക്കൊഴുപ്പ് തുടങ്ങിയവ ചേർന്ന വസ്തുക്കളും അവ ചേർന്നിട്ടുള്ള ആഹാര വസ്തുക്കളും എല്ലാം ഹറാമാണ്, അതൊന്നും ഹലാലല്ല. അതുപോലെ തന്നെ രക്തം, മദ്യം തുടങ്ങിയ വസ്തുക്കളും ഹലാ ഹലാലല്ല, ഹറാമാണ്. അങ്ങനെ ഹറാം ഉൾപ്പെട്ടിട്ടില്ലാത്ത അനുവദനീയമായ ഭക്ഷ്യവസ്തുക്കൾ എന്നാണ് ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ ഹലാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു പല കാര്യങ്ങളിലും ഹലാൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവിടെയും നിഷിദ്ധമല്ലാത്ത അനുവദിക്കപ്പെട്ട എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അതല്ലാതെ നല്ലത് എന്നോ വൃത്തിയുള്ളത് എന്നോ മെച്ചപ്പെട്ടത് എന്നോ ഒന്നല്ല അർത്ഥം. അത് ഇസ്ലാമികമായ ഒരു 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 സാങ്കേതിക പദമാണ്. അത് പലയിടത്തും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന് വസ്തുതാവിരുദ്ധമായ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ട് ആളുകൾക്കിടയിൽ സാമുദായികമായ അറപ്പും വെറുപ്പും ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹലാൽ എന്നതിന് ഉസ്താദ് മന്ത്രിച്ചൂതിയത്, തുപ്പിയത് തുടങ്ങിയിട്ടുള്ള അർത്ഥം കൽപ്പിക്കുന്നത്. ഉസ്താദിൻ്റെ മന്ത്രിച്ചൂതലും തുപ്പലും ഒന്നും യഥാർത്ഥത്തിൽ ഈ ഹലാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമേ അല്ല. അത് നേർച്ച പോലുള്ള ചില അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് ഏതെങ്കിലും ദിവ്യന്മാര് മന്ത്രിച്ചൂതിയാൽ അത് രോഗശമനത്തിനൊക്കെ ഉപകരിക്കുമെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ നേർച്ചയും അതുപോലുള്ള ആചാരങ്ങളും നടക്കുന്നിടത്ത് വിളമ്പുന്ന അന്നദാനത്തിന്റെ ഭാഗമായി വിളമ്പുന്ന ഭക്ഷണത്തിലാണ് ഇതുപോലെ മന്ത്രിച്ചു ഊതുന്നതും തുപ്പല് തെറിപ്പിക്കുന്നതൊക്കെ. അതല്ലാതെ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഹോട്ടലുകളിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരു ഉസ്താദ് വന്നിട്ട് അവിടെ മന്ത്രിച്ചൂതുകയോ തുപ്പുകയോ ചെയ്യുന്നില്ല. മുസ്ലിങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണ സദ്യ ഒരുക്കുന്നിടത്ത് ഒരു ഉസ്താദ് വന്നിട്ട് ഭക്ഷണത്തിൽ മന്ത്രിച്ചൂതുന്നില്ല. ഇതെല്ലാം വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങളാണ്. ഹലാലുമായിട്ട് അതിന് ഈ മന്ത്രിച്ചൂതലിനും തുപ്പലിനും യാതൊരു ബന്ധവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ചില കാര്യങ്ങൾ, ചില ചെറിയ വസ്തുതകൾ എടുത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇല്ലാത്ത കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഫലിപ്പിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് അതിശയോക്തികൾ കലർത്തി വ്യാപകമായ തോതിൽ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഹറാ ഹലാൽ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം എന്ന് മാത്രമാണ് അർത്ഥം എന്ന് പറയുന്നതും വസ്തുതാവിരുദ്ധമാണ്. ഈ രണ്ട് തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങളും നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു സമുദായത്തിനെതിരായിട്ട് വെറുപ്പോ അറപ്പോ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമേ അല്ല. മറിച്ച് ഒരു സമുദായം അകപ്പെട്ടിട്ടുള്ള അന്ധവിശ്വാസത്തിന്റെ ഇരുട്ടിൽ നിന്ന് ആ സമുദായത്തെ ആധുനിക കാലത്തിന്റെ ധാർമ്മിക സങ്കല്പങ്ങൾക്കനുസരിച്ച് ഒരു ബഹുസ്വര മതേതര ജനാധിപത്യ സമൂഹത്തിൽ പെരുമാറേണ്ടത് എങ്ങനെ, ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ ഈ പ്രാകൃത ഗോത്രകാലത്തെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മോചിപ്പിച്ച് നല്ല മനുഷ്യരാക്കി തീർക്കുക എന്ന സാമൂഹ്യ ലക്ഷ്യത്തോടെയാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നതും അത്തരം പ്രവർത്തനങ്ങളുടെ പോലും ഉദ്ദേശ്യശുദ്ധിയെ ചോദ്യം ചെയ്യാൻ ഇടയാക്കുന്നതുമായിട്ടുള്ള ഇത്തരം കള്ളപ്രചാരണങ്ങളുമായിട്ട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എനിക്ക് ഈ മതവിമർശനം നടത്തുന്ന നമ്മുടെ സുഹൃത്തുക്കളോടും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളോടും പറയാനുള്ളത്, സാമുദായികമായ ഒരു ധ്രുവീകരണത്തിന് സഹായകമാകുന്ന, പരോക്ഷമായി പോലും സഹായകമാകുന്ന നിലപാടുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. മറിച്ച് നമ്മുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. അത് ഒരു ഓരോ സമൂഹത്തെയും അവർ അകപ്പെട്ടിട്ടുള്ള ആ അന്ധകാരത്തിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അശാസ്ത്രീയതകളിൽ നിന്നും മോചിപ്പിച്ച് യുക്തിബോധവും ശാസ്ത്രബോധവുമുള്ള ആധുനിക ധാർമ്മിക ബോധമുള്ള ഒരു നല്ല സമൂഹമാക്കി അവരെ കൂടെ മാറ്റാൻ വേണ്ടിയുള്ള സാംസ്കാരിക പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അതിന് തടസ്സമാവുന്ന ഇത്തരത്തിലുള്ള പ്രതിലോമപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ തീർച്ചയായും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഹലാൽ വിവാദമായാലും തുപ്പൽ വിവാദമായാലും നാർക്കോട്ടിക് ജിഹാദ്, മറ്റ് ലവ് ജിഹാദ് തുടങ്ങിയിട്ടുള്ള അതിശയോക്തിപരമായിട്ടുള്ള വിവാദങ്ങളായാലും ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് വളരെ കൃത്യമായ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള രാഷ്ട്രീയ ദുരുദ്ദേശങ്ങളല്ല ഉള്ളത്. മറിച്ച് ഒരു സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് കൂടി തടസ്സം നിൽക്കുന്ന തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല ഫലം കണ്ടു തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം പ്രതിലോമപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നു എന്നത് വളരെയധികം ഖേദകരമായ നിരാശ ഉളവാക്കുന്ന ഒരു കാര്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.